ഹായ്. വെക്കേഷൻ കാലമാണ്. നമ്മൾ ഈ ഒരു സമയത്താണ് നമ്മുടെ ബന്ധുക്കളെയൊക്കെ സന്ദർശിക്കാനായിട്ട് പോവുകയൊക്കെ ചെയ്യുക അല്ലേ? അപ്പം നമ്മുടെ വീട്ടിലിപ്പോൾ ആരെങ്കിലും കയറി വന്നാൽ ഉടനെ നമ്മൾ എങ്ങനെയാണ് അവരെ സ്വീകരിക്കുന്നത്? അതായത് ഒരാൾ വീട്ടിൽ കയറി വരുമ്പം, പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് കാലമൊക്കെയാണ്. അപ്പം നമ്മളവിടെ നിങ്ങൾക്ക് വെള്ളം വേണോ, അല്ലെ നിങ്ങൾ ചായ കുടിച്ചോ, ചായ വെക്കണോ, അങ്ങനെയൊക്കെ ചോദിക്കുമ്പം അതെന്തുകൊണ്ടാണ് നമുക്കവിടെ ആ ഒരു എന്താ പറയുക, ഒരു ഹോസ്പിറ്റാലിറ്റി നമുക്കില്ല. അതുകൊണ്ടാണ് നമുക്കത് ചായ വെക്കണോ അല്ലെങ്കിൽ ചായ വേണോ എന്നൊക്കെ നമ്മൾ ചോദിക്കുക. അപ്പോൾ അത്തരം വീടുകളിൽ പോകാനായിട്ട് ഒരിക്കലും നമ്മളൊന്നും ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ നമുക്കെങ്ങനെയാണോ മറ്റുള്ളവർ നമ്മളെ സ്വീകരിക്കേണ്ടതെന്ന് തോന്നുന്ന ആ രീതിയിൽ തന്നെ വേണം നമ്മൾ മറ്റുള്ളവരെ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ ഒരിക്കലും അതായത് നമ്മുടെ വീട്ടിലൊരാൾ കയറി വരുമ്പം അവരോട് ചായ വെക്കണോ ചായ വേണോ എന്ന് ചോദിക്കരുത്. ചായ എടുക്കുകയാണ്, എന്നാ എന്ത് മധുരം വേണോ അല്ലെങ്കിൽ മധുരം ഇല്ലാത്ത വേണോ എന്ന് നമുക്ക് ചോദിക്കാം. ഓക്കെ, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കവിടെ എന്താ, നമ്മളെ വീട്ടിൽ വന്നവരെ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്. അവർ നമ്മുടെ വീട്ടിൽ നിന്നൊരു വെള്ളം കുടിച്ചിട്ട് പോകണം അല്ലെങ്കിൽ നീ കഴിച്ചിട്ട് പോകണം എന്ന് ആഗ്രഹത്തോടെ നമ്മൾ അവരെ സ്വീകരിക്കുന്ന, നമ്മൾ മനസ്സ് തുറന്ന് സ്വീകരിക്കുന്നതിന്റെ ഒരു തെളിവാണ് അങ്ങനെയുള്ള. അല്ലാതെ നിങ്ങൾ എന്റെ വീട്ടിൽ വരണ്ട, ഇവിടെ ചായപ്പൊടിയില്ല പഞ്ചസാരയില്ല അങ്ങനെയൊക്കെ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ആ ഒരു വീട്ടിലേക്ക് ഒരിക്കലും നമ്മുടെ ജന്മത്തിൽ നമ്മൾ തിരിച്ചു പോകാനായിട്ട് നമുക്ക് തോന്നില്ല. അപ്പോൾ ആ ഒരു ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ പഠിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല നമുക്കത് സ്വീകരിക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നമ്മളത് പ്രാവർത്തികമാക്കണം. ഇപ്പം ഇന്നിപ്പോൾ സിലബസിൽ മാത്രം ഒതുങ്ങുന്ന ഒരു ഹോസ്പിറ്റാലിറ്റി ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ഹോസ്പിറ്റാലിറ്റി എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമ്മളും പഠിക്കണം, നമ്മുടെ മക്കളും പഠിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്വീകരണം, നമ്മൾ അതിഥികളെ സ്വീകരിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ആളുകളൊന്നും ഇങ്ങനെ അല്ലായിരുന്നു. പക്ഷേ ഇപ്പം എല്ലാവരും ഇടുങ്ങിയ ചിന്താഗതിയായിട്ടുണ്ട്. ഒരാളെയും സ്വീകരിക്കാനോ ഒന്നും നമ്മൾക്ക് ഇപ്പം സമയമില്ല. അവർക്കൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനോ അവർ നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കണം എന്നോ എന്നൊരു ആഗ്രഹമൊന്നുമില്ല. എല്ലാവരും ഭയങ്കര റിസർവ്ഡ് ആയിട്ടാണ്. നമ്മുടെ മനോഭാവത്തിലൊക്കെ ഭയങ്കര മാറ്റമാണ് വന്നിരിക്കുന്നത്. കേരളീയർ, പ്രത്യേകിച്ച് കേരളീയരുടെ മനോഭാവത്തിൽ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് തോന്നാറുണ്ട്. കാരണം ആർക്കും ആരെയും സ്വീകരിക്കാനൊന്നും താല്പര്യമില്ല. നമ്മുടെ വീടുകളിലേക്കൊരു ആരെങ്കിലും വരണം എന്നൊന്നും നമുക്കൊന്നും താല്പര്യമില്ല. ആരെയും കയറി വന്നാൽ അവർക്കൊരു എന്തെങ്കിലും ചെയ്തു കൊടുക്കാനോ അവർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാനോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാനോ ഒക്കെ നമുക്കിപ്പോൾ ഭയങ്കര മടിയാണ്. അത്തരത്തിലുള്ള ഒരു ആളുകളല്ലായിരുന്നു നമ്മൾ. അപ്പോൾ ആ ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു വരേണ്ടത് ആവശ്യമാണ്. കാരണം എല്ലാവരെയും ഹൃദയം തുറന്ന് സ്വീകരിക്കണം. വീട്ടിൽ കയറി വരുന്നവരെ ഹൃദയം തുറന്ന് സ്വീകരിക്കാനുള്ളൊരു മനോഭാവമുണ്ട്. ആ വിശാല മനോഭാവം ഉണ്ടാകുമ്പോൾ എല്ലാം നമ്മുടെ നന്മയ്ക്കായിട്ടും നമ്മുടെ വീട്ടിൽ കയറി വരുന്ന ആ ഒരു സന്തോഷം നമുക്കും അനുഭവിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള നല്ല മനസ്സിനുടമകളായിട്ട് മാറാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ശ്രമിക്കാം. Okay, bye.